തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കനത്ത മഴയിൽ കാളികാവ് ചാഴിയോട് പുഴയും കരകവിഞ്ഞൊഴുകി. റോഡിൽ വെള്ളം കയറി ഗതാഗതം മുടങ്ങി.
ചാഴിയോട് പാലത്തിന് സമീപമാണ് പുഴ തിരിഞ്ഞൊഴുകിയത്. നിർമ്മാണം നടക്കുന്ന മൈതാനം വെള്ളത്തിൽ മൂടി. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായാണ് ഇവിടെ പുഴ തിരിഞ്ഞൊഴുകുന്നത്. തൊട്ടടുത്ത കൃഷിയിടങ്ങളിലും വെള്ളം കയറി. രാവിലെ ഒൻപത് മണിയോടെ റോഡിൽ നിന്നും വെള്ളമിറങ്ങി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.